മിനി ലോറിയിൽ കൊണ്ടുപോകുകയായിരുന്ന മണ്ണുമാന്തി യന്ത്രം റോഡിലേക്ക് തെറിച്ചു വീണ അപകടം. റോഡിലേക്ക് വീണ മണ്ണുമാന്തി യന്ത്രത്തിൽ ബൈക്കിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. പട്ടാമ്പി ചൂരക്കോടായിരുന്നു സംഭവം.
ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. vallapuzha ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് മിനി ലോറിയിൽ കയറ്റി വരികയായിരുന്ന മണ്ണുമാന്തി യന്ത്രമാണ് ചൂരക്കോട് വെച്ച് റോഡിലേക്ക് തെറിച്ചു വീണത്. ഈ സമയം എതിർദിശയിൽ വന്നിരുന്ന ബൈക്ക് ഇതിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ vallapuzha സ്വദേശികളായ രണ്ടുപേർക്ക് പരിക്കുപറ്റി. ഇവരെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് പാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. മണ്ണുമാന്തി യന്ത്രം റോഡിൽ നിന്നും നീക്കിയാണ് ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.